Palakkad ആര് ജയിക്കും? പോളിംഗ് ശതമാനത്തിലെ കുറവിലും ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. വൻ പ്രചരണം നടന്നിട്ടും പോളിംഗ് കുറഞ്ഞതിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിലും ശക്തി കേന്ദ്രങ്ങളിൽ ആധിപത്യം ഉറപ്പിക്കാനായി എന്ന അവകാശവാദമാണ് നേതാക്കൾക്ക്. പോളിംഗ് കുറഞ്ഞത് ബാധിക്കില്ലെന്ന് 3 മുന്നണി നേതൃത്വങ്ങളും അവകാശപ്പെടുന്നുണ്ടെങ്കിലും തങ്ങളുടെ വോട്ടുകളിൽ ചോർച്ചയുണ്ടായോ എന്ന് ഉറപ്പിച്ചു പറയാനാവാത്ത അവസ്ഥയുമുണ്ട്. ശക്തി മേഖലകളിൽ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടായോ എന്ന പരിശോധനയിലേക്കും കണക്കെടുപ്പിലേക്കും കടക്കുകയാണ് നേതൃത്വങ്ങൾ. ഇതിനിടെ പതിവ് പോലെ പാലക്കാട്ട് വോട്ട് കച്ചവട ആരോപണ സാധ്യതയുമുണ്ട്. നമുക്കറിയാം, പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി. അത് മുന്നണികൾ അതിലുള്ള കണക്കുകൂട്ടലുകളാണ് ഇന്നലെ രാത്രി മുതൽ തന്നെ പ്രതികരണങ്ങൾ വരുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട 3 സ്ഥാനാർത്ഥികളും സംസാരിച്ചപ്പോഴും ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ 3 പേരും ഉള്ളത് എന്ന കാര്യം കൂടിയുണ്ട്. പോളിംഗ് എത്ര ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന കണക്ക് പോലും പറഞ്ഞാണ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ സംസാരിക്കുന്നത് എന്ന വിവരം കൂടിയുണ്ട്. നമുക്ക് TG സജിത്തിലേക്കും G ശ്രീജിത്തിലേക്കും VV അരുണിലേക്കും ഏറ്റവും പുതിയ വിലയിരുത്തലുകളും കണക്കുകളുമായി പോകണം. ആദ്യം അരുണിലേക്ക്. അരുണ്, ഇവിടെ നമുക്കറിയാം, ഇവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 3 മുന്നണി സ്ഥാനാർത്ഥികൾക്കും നേരത്തെ പറഞ്ഞുള്ള ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ല താനും. പക്ഷെ അപ്പോഴും ചില പേടികൾ ഈ മുന്നണികൾക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളായി വോട്ടിംഗ്, അതായത് വോട്ടെണ്ണം കുറഞ്ഞു വരുന്ന പാർട്ടിയാണ് ഇടതുമുന്നണി CPM എന്ന് നമുക്കറിയാം പാലക്കാട്. പക്ഷേ ഇത്തവണ അവർ സരിനിലൂടെ ചില അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ അവർക്ക് ലഭിച്ചു എന്ന ആത്മവിശ്വാസമുണ്ട്. ഈ കണ്ണാടിയിലും മാത്തൂരിലും മറ്റും അവർക്ക് ഏറെ പ്രതീക്ഷയുള്ള സ്ഥലങ്ങളാണ്, അവരുടെ ശക്തി കേന്ദ്രങ്ങളാണ് എന്ന് വിലയിരുത്തുന്ന സ്ഥലങ്ങളാണ്. അവിടെ അടക്കം അവരുടെ പാർട്ടി വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യാൻ സാധിച്ചു. ഒപ്പം സരിൻ ലഭിക്കുന്ന നിഷ്പക്ഷ വോട്ടുകളും. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ എന്തൊക്കെ സാധ്യതകളാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം CPM വിജയിക്കുകയാണെങ്കിൽ അവർ പ്രതീക്ഷ അർപ്പിക്കുന്നത്?
അർജിത, പേടി എന്നതിനപ്പുറം ഒരു അവ്യക്തതയുണ്ട് മൂന്ന് മുന്നണികൾക്കും. പൊതുവിൽ പറഞ്ഞതാണ്, മൂന്ന് മുന്നണികൾക്കും ഒരു അവ്യക്തതയുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്? എന്തുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞു? ഉപതെരഞ്ഞെടുപ്പാണ്, സ്വാഭാവികമായും പൊതുതെരഞ്ഞെടുപ്പിന്റെ അത്രയൊന്നും പോളിംഗ് ഉണ്ടാകില്ല. പ്രത്യേകിച്ച് കൽപ്പാത്തി രഥോത്സവം പ്രമാണിച്ച് വോട്ടെടുപ്പ് മാറ്റിയ സാഹചര്യമുണ്ടായി. പല ആളുകളും വന്ന് തിരിച്ചു പോയതുണ്ട്. അങ്ങനെയൊക്കെ പല കാരണങ്ങൾ പൊതുവിൽ പറയാമെങ്കിലും മുന്നണികൾക്ക് ഒരു അവ്യക്തതയുണ്ട്, അനിശ്ചിതത്വമുണ്ട് എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ. ഇനി ഇടതുമുന്നണിയുടെ കാര്യമെടുത്താൽ ഇടതുമുന്നണി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് സ്വയം തീരുമാനിച്ച ഒരു മുന്നണിയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് ഒരു മൂന്നാം സ്ഥാനത്തിൽ കൂടുതലൊന്നും അവർ ഒരു ഘട്ടത്തിലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്കറിയാം, സാധാരണ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് CPM-ൻ്റേത്. അതായത് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പേ അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങും. തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ തയ്യാറെടുപ്പ്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രാഥമികമായ തയ്യാറെടുപ്പ് ബൂത്ത് തലത്തിൽ വോട്ട് ചേർക്കലാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പിനെ സമീപിക്കുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ കൂടുതൽ പുതിയ വോട്ടർമാർ വരാം, കഴിഞ്ഞ തവണ ഇവിടെ ഇല്ലാതിരുന്ന ആളുകൾ സ്ഥലത്തേക്ക് വരാം, പുതിയ ആളുകൾ വന്ന് താമസിക്കാൻ തുടങ്ങാം. അങ്ങനെയൊക്കെ പല ഘട്ടങ്ങളുണ്ട്. അവരെയൊക്കെ ആദ്യം വോട്ടർ പട്ടികയിൽ ചേർക്കുക എന്നതാണ് പ്രാഥമികമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന പാഠം. അതിനെ എക്കാലവും മുന്നിൽ നിൽക്കുന്നത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അത് ചെയ്യുന്നത് CPM ആണ്. പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ CPM അത് ചെയ്തിട്ടില്ല. അവിടെ CPM നേതൃത്വം പറയുന്ന വിശദീകരണം, ഉപതെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അക്ഷരാർത്ഥത്തിൽ തളർന്നുപോയി CPM പ്രവർത്തകർ. അവരെ അതിൽ നിന്ന് പുനരുജ്ജീവിപ്പിക്കാൻ ഒരുപക്ഷെ നേതൃത്വത്തിന് കഴിഞ്ഞില്ല. പാലക്കാടൊക്കെ വലിയ തോൽവി തുടർച്ചയായി പാലക്കാട് ലോക്സഭാ മണ്ഡലം തോൽക്കുമ്പോൾ അതിൻ്റെതായ പ്രതിഫലനങ്ങളുണ്ടാകും. പാർട്ടിയിലെ അന്തർ പാർട്ടി പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഉൾപാർട്ടി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് CPM ഇവിടെ പ്രാഥമികമായ തെരഞ്ഞെടുപ്പ് വർക്ക് ചെയ്തിട്ടില്ല. അവിടെ നിന്ന് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ബിനുമോൾ എന്ന ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയാണ് CPM മനസ്സിലുണ്ടായത്. അതിനപ്പുറത്തേക്കൊരു സ്ഥാനാർത്ഥി അവർക്ക് ഇവിടെ കണ്ടെത്താൻ കഴിയില്ല. എം സ്വരാജിനെ പോലുള്ള പേരുകളൊക്കെ പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ പോലും അവിടേക്ക് അത് കാര്യമായി അത് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലിലേക്ക് എത്തി. പക്ഷേ അതിനുശേഷമാണ് പി സരിൻ എന്ന കോൺഗ്രസ് നേതാവ്, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് മുന്നണി വിട്ട് പാർട്ടി വിട്ട് ഇടതുമുന്നണിക്കൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നത്. അവിടെ തുടങ്ങുന്നു യഥാർത്ഥത്തിൽ പാലക്കാട്. അവിടെ മാത്രമാണ് തുടങ്ങിയത് യഥാർത്ഥത്തിൽ പാലക്കാട്ടെ CPM തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. സരിൻ വന്നതോടുകൂടി ആദ്യം സരിനെ ഇവിടെ എത്തിച്ചതിൽ ഉള്ള ന്യായീകരണങ്ങൾ പാർട്ടി അണികളെ വിശ്വസിപ്പിക്കണം. കാലങ്ങളായി പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്തു പോകുന്ന കർഷകരുൾപ്പെടെയുള്ള ജനസമൂഹമുണ്ട്. അവർക്ക് പാർട്ടി ചിഹ്നമല്ലാതെ മറ്റൊന്നും വോട്ട് ചെയ്യാൻ അവർക്കറിയില്ല. അങ്ങനെയുള്ള ആളുകളെ വിശ്വാസത്തിലെടുക്കണം. സരിൻ വരുമ്പോൾ സ്വാഭാവികമായും സരിനെ കൊണ്ടുവന്നത് തന്നെ പാർട്ടിക്ക് പുറത്തുള്ള ഒരു ഘട്ടത്തിലും CPM ലഭിക്കാത്ത വോട്ടുകൾ സമാഹരിക്കലാണ്. അങ്ങനെ വരുമ്പോൾ പാർട്ടി ചിഹ്നം കൊടുത്ത് അരിവാൾ ചുറ്റിക കൊടുത്ത് സരിനെ വിട്ടാൽ ആ വോട്ടുകൾ പുറത്തുള്ള വോട്ടുകൾ പാർട്ടിയിലേക്ക് വരില്ല. അതുകൊണ്ട് ആദ്യം പ്രവർത്തകരെ വിശ്വാസത്തിലെടുക്കണം. സരിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്ന് പ്രവർത്തകരെ വിശ്വസിപ്പിക്കണം. അതിനുള്ള നടപടിയാണ് ആദ്യം CPM സ്വീകരിച്ചത്. അങ്ങനെ സരിനെ പതിയെ സരിനെ കൊണ്ടുവരുന്ന സാഹചര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അവിടെ മുതലാണ് CPM തെരഞ്ഞെടുപ്പ് രംഗത്ത് സരിന്റെ ഒരു ഊർജ്ജവും സരിന്റെ ഒരു പ്രസരിപ്പും സരിന്റെ CPM-കാരൻ.
അതായത് ആദ്യഘട്ടത്തിൽ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളായി പാലക്കാട്ട് വോട്ടിംഗ് പെർസെൻറ്റേജ്, വോട്ടിംഗ് ശതമാനം കുറഞ്ഞു വരുന്ന ഒരു പാർട്ടിയാണ്. കഴിഞ്ഞ തവണ 3ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു കഴിഞ്ഞു CPM. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇത് ആദ്യഘട്ടത്തിലൊന്നും ഗൗരവമായി തെരഞ്ഞെടുപ്പ് എടുത്തില്ല. പക്ഷേ സരിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ ലഭിച്ചപ്പോൾ CPM ലഭിക്കാത്ത നിഷ്പക്ഷ വോട്ടുകൾ കൂടി തങ്ങൾക്ക് ലഭിക്കാൻ അനുകൂല സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രവർത്തനത്തിലേക്ക് കടന്നു. പക്ഷേ നമ്മൾ അരുൺ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ഈ പിന്നീട് ഇങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയതിനു ശേഷം ഒരു ഘട്ടത്തിലും CPM പുറകോട്ടായിരുന്നില്ല. പൂർണ്ണമായും എം ബി രാജേഷ് നേതൃത്വത്തിൽ നേതാക്കൾ അവിടെ തമ്പടിച്ച് ശക്തമായ പ്രവർത്തനം സരിനു വേണ്ടി നടത്തി. അതിനുള്ള ഒരുപാട് പണി അവിടെ ചെയ്തു, സംശയമില്ലാത്ത കാര്യമാണ്. മറ്റെല്ലാ ഇടത് കോട്ടകളിലും നടക്കുന്ന അതേ പണി CPM അവിടെ ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഒരു ആത്മവിശ്വാസം, ഒപ്പം സരിന്റെ ഒരു സ്വീകാര്യത, അത് ഏത് തരത്തിൽ ജനം കാണുമെന്നുള്ളത്. നമ്മളൊക്കെ നേരത്തെ സരിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നൊരു വാദഗതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറത്ത് സരിൻ എന്ന സ്ഥാനാർത്ഥി അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കാൻ, ആ തരത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ CPM എന്ന ആത്മവിശ്വാസം അവർക്കുണ്ടല്ലോ, അതിൽ സംശയമില്ലല്ലോ.
തീർച്ചയായിട്ടും അതാണ് രഞ്ജിത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ Rahul Mamkoottil വന്നിറങ്ങുന്നത് തന്നെ വലിയ ആഘോഷത്തോടു കൂടിയാണ്, വലിയ ഹൈപ്പോട് കൂടിയാണ്. അതിന്റെ എക്സ്ട്രീമിലാണ് ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു മണ്ഡലത്തിൽ ലഭിക്കേണ്ട ഒരു സ്വീകരണത്തിന്റെ എക്സ്ട്രീമിലാണ് Rahul Mamkoottil വന്നിറങ്ങുന്നത്. കൃഷ്ണകുമാർ ഇവിടുത്തുകാരനാണ്. മറ്റ് BJP പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തിയാലും കൃഷ്ണകുമാറും ഒരു വലിയ ഹൈപ്പിലേക്ക് പോകാൻ സ്വാഭാവിക കഴിയില്ല. കാരണം അദ്ദേഹം ഇവിടെയുള്ള ആളാണ്, നിരവധി തവണ മത്സരിച്ച് പരിചയമുള്ള ആളാണ്, ആളുകൾക്ക് അറിയാവുന്ന ആളാണ്. പക്ഷേ സരിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും വളർച്ചയുണ്ടായ ഒരു സ്ഥാനാർത്ഥി. അതായത് അത് വോട്ട് കണക്കല്ല ഞാൻ പറയുന്നത്, വോട്ട് കണക്കിൽ സരിൻ മുന്നിലെത്തുമെന്നല്ല ഞാൻ എപ്പോഴും പറയുന്നത്. പക്ഷേ സ്ഥാനാർത്ഥി നിലയിൽ ഒരു പേഴ്സണാലിറ്റി എന്ന നിലയിൽ ഇവിടെ ജനങ്ങളുമായി അടുത്തത് കുറച്ചുകൂടി വളർച്ചയുണ്ടായ സ്ഥാനാർത്ഥി സരിൻ തന്നെയാണ്. അത് CPM സംഘടനാ സംവിധാനത്തേക്ക് അപ്പുറത്തേക്ക്. അതിന് പുറമെയാണ് CPM സംഘടനാ സംവിധാനം ഇവിടെ കാര്യമായി വർക്ക് ചെയ്തു. മൂന്നാം സ്ഥാനത്ത് മണ്ഡലത്തിൽ എന്തിന് ഇത്രയധികം പണിപ്പെടുന്നു, പാടുപെടുന്ന ചോദ്യം അണികൾക്കുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സരിനൊരു ഊർജം, ഒരു പോസിറ്റീവ് എനർജി CPM നൽകുന്നതോടുകൂടി CPM അവരുടെ സംഘടനാ സംവിധാനങ്ങൾ ഒന്നടങ്കം ഉണർന്ന് പ്രവർത്തിച്ചു. വലിയ വിവാദങ്ങളൊക്കെ വന്ന് അങ്ങനെ പോയി. ഇതിന്റെ ചുരുക്കത്തിൽ CPM ഇപ്പോഴത്തെ കണക്കൂട്ടലിലേക്ക് ഞാൻ കടക്കാം. CPM ഇപ്പോഴത്തെ കൃത്യമായ വിശകലനം ഇപ്രകാരമാണ്. ഈ മണ്ഡലത്തിൽ ജയിക്കുക എന്നുള്ളത് അസാധ്യമല്ല. ഇപ്പോഴത്തെ ഈ വോട്ടിംഗ് പെർസെൻറ്റേജിലെ മാറ്റം പോലും ഒരു നേരിയ പ്രതീക്ഷ, അത് കൃത്യമായി പറയാം, നേരിയ മാർജിനിലെങ്കിലും ജയിച്ചേക്കാം. അതിന്റെ കാരണങ്ങൾ ഇങ്ങനെയാണ്. ഇവിടെ CPM കണക്കൂട്ടൽ യഥാർത്ഥത്തിൽ 3000 മുതൽ 4000 വോട്ട് വരെ വ്യത്യാസം UDF-ഉമായി ഉണ്ട്. അതായത് UDF തന്നെയാണ് ഇപ്പോഴും ഈ ഒരു 10% മുന്നിൽ നിൽക്കുന്നത് മണ്ഡലത്തിൽ എന്ന കണക്കാണ് CPM ഇന്നലെ ബൂത്തുകളിൽ ലഭിച്ച കണക്ക് പ്രകാരം നേതൃത്വം തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ അവിടെ അവർ ചില അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിന്റെ കാരണങ്ങൾ ഇങ്ങനെയാണ്. കണ്ണാടിയിലും മാത്തൂരിലുമായി, കണ്ണാടി CPM strong ഹോൾഡാണ്, ശക്തി കേന്ദ്രമാണ്, CPM ഭരിക്കുന്ന പഞ്ചായത്താണ്.
അതെ,
കണ്ണാടിയിൽ 2000-ലധികം വോട്ട്, മാത്തൂരിൽ 2000 വോട്ട്, അങ്ങനെ 4500-ലധികം വോട്ട് കണ്ണാടിയും മാത്തൂരുമായി സമാഹരിക്കുക. പിരായിരിയിൽ വലിയ മുന്നേറ്റം UDF കഴിഞ്ഞ തവണ ഉണ്ടായി. അവിടെ കുറച്ചുകൂടി നില മെച്ചപ്പെടുത്തുക, അതായത് UDFന്റെ ഭൂരിപക്ഷം കുറയ്ക്കുക, ന്യൂനപക്ഷങ്ങൾ സഹായിക്കുമെന്ന് CPM ഇപ്പോഴും കരുതുന്നു. എൻ ബ്ലോക്ക് അത് UDFലേക്ക് പോകില്ല. നഗരമേഖലയിൽ സ്ഥിതി മെച്ചപ്പെടുത്തുക. സ്ഥിതി മെച്ചപ്പെടുത്തുമ്പോഴും അവിടെ CPM അധിക പ്രതീക്ഷ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമിത പ്രതീക്ഷ എന്ന് പറയുന്നത് സരിൻ എത്രത്തോളം വോട്ടുകൾ നേരത്തെ ഈ ശ്രീധരന് പോയ നിഷ്പക്ഷ വോട്ടുകളടക്കം ഒരു വിദ്യാഭ്യാസമുള്ള ഒരു ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് പാലക്കാടൻ നഗരമേഖലകൾക്ക് പിന്തുണ അതുകൂടി ലഭിച്ചാൽ ഒരുപക്ഷെ നേരിയ മാർജിനിൽ കടന്നു കയറിയേക്കാം. അവിടെ CPM കാണുന്നത് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് UDF ആണ്.
തീർച്ചയായും അതാണ് അരുണിന്റെ വിലയിരുത്തൽ. നമുക്കതിന്റെ ഈ CPM പ്രതീക്ഷകളെ കുറിച്ച് പറഞ്ഞു.